നമ്മളെ ഇന്നിവിടെ ഒരു കടലക്കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ കടല റെഡിയാക്കിയെടുക്കാം. നമ്മൾ തലേ ദിവസം കുറച്ച് കടല കഴുകി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ രാവിലെ ആയപ്പോൾ കടല കുതിർന്നിരിപ്പുണ്ട്. അത് നമ്മൾ കുക്കറിലേക്ക് വാരിയിടുകയാണ്. കണ്ടോ, ഈ കടലയ്ക്ക് നമ്മൾ കറി കൊഴുപ്പിനായിട്ട് തേങ്ങ വറുത്തരയ്ക്കുകയോ കടല അരച്ച് ചേർക്കുകയോ ഒന്നും വേണ്ട. ദേ ഒരു സവാള അരിഞ്ഞത്, ഇത്തിരി രണ്ട് മൂന്ന് ചുള വെളുത്തുള്ളി, ഇത്തിരി ഇഞ്ചി, രണ്ട് മൂന്ന് പച്ചമുളകും ഇത്തിരി കരിവേപ്പിലയും ഒന്നിച്ചങ്ങിട്ട് കൊടുക്കാം നമുക്ക്. എന്നിട്ട് ഒരിത്തിരി കല്ലുപ്പ് ഇട്ട് ആ കടലയുടെ എനിക്ക് മീതെ നിൽക്കത്തക്ക വിധത്തിൽ ആവശ്യമായ വെള്ളവും ഒഴിച്ച് നമ്മളൊന്ന് ശരിയാക്കി റെഡിയാക്കി നേരെയാക്കി വെച്ചിട്ട് നമ്മൾ കുക്കറൊന്ന് അടച്ച് ഗ്യാസ് കത്തിച്ച് വിസിൽ വിട്ട് വയ്ക്കണം. അപ്പോൾ ഒരങ്ങനെ ഈ വിസിലങ്ങനെ ഒരു അഞ്ച് ആറെണ്ണം വരെ അടിക്കാം നമുക്ക്. എന്നുവെച്ചാൽ കടല നന്നായിട്ടൊന്ന് വേകണമല്ലോ, നല്ല പഞ്ഞി പോലെ. അങ്ങനെ നമ്മുടെ ഒരു ആറ് ഏഴ് വിസിലടിച്ചതാണ് ഇട്ടത്. അപ്പോഴേക്ക് നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ കടലയും സവാളയും വെളുത്തുള്ളിയൊക്കെ കൂടെ ചേർന്ന് വെന്ത് ഇരിപ്പുണ്ട്. നമുക്കൊരു കടലയെടുത്തൊന്ന് പൊട്ടിച്ച് നോക്കാം. കണ്ടോ, നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഒരു ചട്ടി അപ്പുറത്ത് വെച്ചു, അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് പൊട്ടി വരുമ്പോൾ പിന്നെ അതിൽ ഉള്ളിയൊന്നും വഴറ്റണ്ട. ഒരു രണ്ട് ഉള്ളി ഒന്ന് താളിക്കാൻ മാത്രം, ആ മസാല മൂപ്പിക്കാൻ രണ്ട് ഉള്ളി ഇത്തിരി വേപ്പിലയും കൂടി ഇട്ട് കൊടുത്താൽ മതി. അതിൽ നമുക്ക് മസാല ഇട്ടൊന്ന് മൂപ്പിക്കാം. അത് മൊരിഞ്ഞ് വരുമ്പോൾ നമുക്ക് പിന്നെ ഉള്ളി പൊളിച്ചൊന്നും സമയം കളയേണ്ട കാര്യമില്ല. ഈ സവാളയിലൊക്കെ തന്നെ നമുക്കത് ചെയ്യാം. ഇത്തിരി മഞ്ഞൾപ്പൊടി ഇട്ട് ഇത്തിരി ഒരു ഒന്ന് ഒന്നര സ്പൂൺ മല്ലിപ്പൊടി ഇടാം, ഒരു സ്പൂൺ മുളക് പൊടി ഇടാം, പിന്നെ ഒരു മുക്കാൽ സ്പൂണോളം ഗരം മസാലപ്പൊടി ഇടാം കടലയ്ക്ക് ആവശ്യമുള്ള. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മൂപ്പിക്കണം. കണ്ടോ, അരപ്പ് നന്നായിട്ട് മൂത്തിട്ടുണ്ട്. അപ്പോൾ അത് മൂത്ത് വന്നപ്പോൾ നമ്മളെല്ലാം കടല ഇതിലേക്ക് തട്ടിയിട്ട് കൊടുക്കണം. എന്നിട്ട് ഈ അരപ്പും ഈ കടലയും കൂടെ ഒരു ഇത്തിരി വെള്ളവും കൂടി പോരായികയുണ്ട്. അപ്പം നമ്മൾ ആ കുക്കറിൽ തന്നെ ഇത്തിരി വെള്ളം ഒഴിച്ച് അതിൻ്റെ മസാലയും അതെല്ലാം കൂടെ ഒഴിച്ചു കൊടുത്താൽ മതി. അതെല്ലാം കൂടി കിടന്നൊന്ന് തിളച്ച് വേകട്ടെ. അപ്പോഴേക്കും നമ്മൾ പുട്ടാണെങ്കിൽ ആ പുട്ടിന് ഇടാനുള്ള തേങ്ങയില്ലേ, ആ തേങ്ങയിൽ നിന്ന് ഇത്തിരി പാൽ നമ്മൾ ഇത്തിരി തേങ്ങാപ്പാൽ ഒന്ന് ഞെക്കി മാറ്റി വെക്കണം. ഞാനിന്നിവിടെ പുട്ടാണ്, അതുകൊണ്ട് അതിൻ്റെ പാലെടുത്ത് വെച്ചിട്ടുണ്ട്. കണ്ടോ, ആ കറി ഒന്ന് പകുതി വെന്തപ്പോഴേക്ക് ഈ പാലും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഈ ശരിക്കും ആ കടല ആ പാലും മസാലയെല്ലാം ആയിട്ട് കിടന്നൊന്ന് തിളച്ച് വറ്റട്ടെ.
ഉണ്ടോ? അപ്പോൾ നമ്മൾ പൊടി നനച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ പുട്ടുണ്ടാക്കാം. നമുക്ക് ഇപ്പുറത്തെ അടുപ്പത്ത് നമുക്ക് പുട്ടുണ്ടാക്കാം. അപ്പോൾ ഇത് പുട്ടിൻ്റെ കൂടെ മാത്രമല്ല, വെള്ളയപ്പത്തിൻ്റെ കൂടെയോ ദോശയുടെ കൂടെയോ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും ഇത് കഴിക്കാം. ഒരു പ്രാവശ്യം ഇങ്ങനെ ഒന്ന് എല്ലാവരും ഒന്ന് കടല കറി ഉണ്ടാക്കി നോക്കണേ. കറിയൊന്ന് നന്നായിട്ട് വറ്റിയിട്ടുണ്ട് കണ്ടോ, ആ എണ്ണയൊക്കെ നന്നായിട്ട് തെളിഞ്ഞു വന്നു കണ്ടോ. കടല നല്ലപോലെ വറ്റി ആ മസാലയൊക്കെ പിടിച്ച് നല്ല നല്ല മണത്തോടുകൂടി കടലക്കറിയുടെ നല്ല മണം. അപ്പോഴേക്കും നമുക്ക് പുട്ടായിട്ടുണ്ട്. കണ്ടോ, പുട്ടെടുത്ത് വെച്ച് അതിലേക്ക് കുറച്ച് കടലക്കറി ഒഴിച്ച് നല്ല കുറുകുറാന്നുള്ള കടലയൊന്നും ഞാൻ അരച്ച് ചേർത്തിട്ടില്ല, തേങ്ങ വറുത്തരച്ച് ചേർത്തിട്ടില്ല.